ഹായ് ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല വായിൽ കൊതിയൂറും ചിക്കൻ റോളുമായിട്ടാണ്. അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ കൂട്ടാക്കാത്തവരൊക്കെ ഒന്ന് കൂട്ടാക്കണം. വീഡിയോ ഫുള്ളായി കണ്ടു കഴിഞ്ഞാലാട്ടോ അത് മനസ്സിലാവുള്ളൂ നിങ്ങൾക്ക്. അപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് 1.5 കിലോ മൈദയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിൽ 2 ടീസ്പൂൺ പഞ്ചസാര, പിന്നെ 5 കുഞ്ഞു കുഞ്ഞു ബോട്ടിലുണ്ടാവുമല്ലോ, അത് ഈസ്റ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അതിൽ കുറച്ച് കുറച്ച് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് പറഞ്ഞാൽ അതന്നെ നമ്മൾ കുറച്ച് ദിവസം മുന്നേ ബൺ സാൻഡ്വിച്ച് ചെയ്ത അതേപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് കുഴക്കേണ്ടത്. അതുപോലെ കുഴക്കുന്ന സമയത്ത് കുറച്ച് കയ്യിൽ ഒട്ടിയൊക്കെ പിടിക്കും. നമ്മുടെ മാവിൻ്റെ പരുവം കറക്റ്റ് ആവുകയാണെങ്കിൽ ആ സമയത്ത് നമ്മുടെ കയ്യിൽ ഒട്ടി പിടിക്കാതെ നല്ല വൃത്തിയായിട്ട് വരും കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ഇത്. അപ്പോൾ നമ്മൾ ഇതുപോലെ കുറച്ച് കുറച്ച് ബോളാക്കി വെക്കണം. അതിനുശേഷം നമ്മൾ ഇതിന് കുറേ ടൈമൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു 10 മിനിറ്റ് ഒക്കെ വെച്ചാൽ മതി. അതിനുശേഷം നമ്മൾ ഇതേപോലെ കുറച്ച് നീളത്തിൽ നമ്മൾ പരത്തിയെടുക്കണം കേട്ടോ. ഇതേപോലെ നീളത്തിലാണ് കേട്ടോ പരത്തി പരത്തി എടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ അപ്പോൾ നമ്മൾ അത് അവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ നമുക്ക് അതിലേക്ക് വേണ്ട ഫില്ലിങ്സ് റെഡിയാക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കനിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഉപ്പിട്ടിട്ട് ഒന്ന് വേവിക്കണം കേട്ടോ. ഒന്ന് വേവിച്ച് വെക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വേണ്ടത് കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില, മല്ലിച്ചപ്പ് അതൊക്കെ വേണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഉള്ളി നമ്മൾ അടുപ്പത്ത് ഇതേപോലെ വലിയ പീസാക്കിയിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയാണ് കേട്ടോ നമ്മളിതിലേക്ക് ഉള്ളി വഴറ്റാൻ വേണ്ടി നമ്മൾ എടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പിട്ട് കഴിഞ്ഞാൽ നല്ല ഇതായിരിക്കും. പിന്നെ ആവശ്യമുള്ളത് നമുക്ക് ബ്രെഡിൻ്റെ പൊടിയാണ് കേട്ടോ ആവശ്യമുള്ളത്. അപ്പോൾ നമ്മൾ ബ്രെഡ് പൊടി നമ്മൾ ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിയിലേക്ക് നമ്മൾ പച്ചമുളക്, ഇഞ്ചി ഒക്കെ ഇട്ട് ഒന്നുകൂടെ നല്ല വഴറ്റിയെടുക്കാണ്ട് നല്ല നല്ല അത്യാവശ്യം കുറച്ച് നന്നായിട്ട് വഴണ്ട് വന്നോട്ടെ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ചിക്കൻ റോളൊക്കെ എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. പക്ഷെ ഞാനൊക്കെ ഇത് ആദ്യമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ ഇത്ര ഈസിയാണെന്ന് ഞാൻ വിചാരിച്ചതേ അല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചെയ്യണം കേട്ടോ. വളരെ ഈസിയാണ്. നമ്മുടെ മക്കൾക്ക് നമുക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ. കുറച്ച് പ്രയാസം ഉണ്ടാവും, എന്ത് പണിക്കും കുറച്ച് പ്രയാസം ഉണ്ടാവും. എന്നാലും നമ്മൾ ഇഷ്ടത്തോടെ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ ഇത് ആരാ നോക്കി നോക്കിയാ ഈ കുക്ക് ചെയ്യുന്ന ആളാരാന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത് ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ മുഖമൊക്കെ കാണിച്ച് കുക്ക് ചെയ്യാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ ഉള്ളി ഏകദേശം വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനും അതേപോലെ തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് പൊരിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. പൊരിച്ചിട്ട് ചെയ്താൽ നല്ല ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ ബോൺലെസ് ചിക്കനാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിന് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഇടുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി മിക്സിയിൽ ഇട്ടിട്ട് അടിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മിക്സിയിലിട്ടിട്ട് നമ്മൾ അടിക്കുകയാണെങ്കിലും. അപ്പോൾ നമ്മുടെ ഏകദേശം ഇത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ മാവ് ഇനി പരത്താം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ അത് പൊങ്ങിയൊക്കെ വരാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പൊന്തി വരുന്നതിന് മുന്നേ തന്നെ അതിൽ പരത്തിയിട്ട് നമ്മൾ ഫില്ലിങ്സ് ഒക്കെ സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് രണ്ട് സൈഡ് ഇതുപോലെ ഒന്ന് മടക്കണം കേട്ടോ. അങ്ങനെ മടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഇത് പുറത്തേക്ക് വരാതിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ മടക്കുന്നത്. മടക്കിയതിന് ശേഷം നമ്മുടെ മൈദ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്ന് ഇട്ടിട്ട് നമ്മൾ ഇതിൽ ബ്രെഡ് പൊടിയിലേക്ക് ഇങ്ങനെ ഉണങ്ങിയ കൈ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് കുറച്ച് നടുവിലിടുക, രണ്ട് സൈഡും ഒന്ന് മടക്കി കൊടുക്കുക. രണ്ട് സൈഡും മടക്കി കഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് റോൾ ചെയ്യുക കേട്ടോ. അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ എത്ര നീളം നമുക്ക് വേണം അതിനനുസരിച്ച് നമുക്ക് മസാലയൊക്കെ നിറയെ ഇട്ടിട്ട് എങ്ങനെ വേണമെങ്കിലും ഇത് ഫില്ല് ചെയ്യാം. ഇതാണ് കേട്ടോ അതിന്റെ ഫില്ല് ചെയ്യണ മെത്തേഡ്. നിങ്ങൾ കണ്ടല്ലോ. പരത്തുന്നതും അതേപോലെ തന്നെ ഒരു സൈഡ് ഇങ്ങനെ ചേച്ച രീതിക്ക് നമ്മൾ നീളത്തിൽ ഇങ്ങനെ പരത്തിയെടുക്കണം കേട്ടോ. ഇതുപോലെ മുക്കിയെടുക്കുക, ഉണങ്ങിയ കൈ വെച്ചിട്ട് നമ്മൾ കോട്ടിങ് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ. അടിപൊളി എളുപ്പം പരിപാടിയാണ് കേട്ടോ. നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. ഇത് കുറച്ച് നേരം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പൊങ്ങിയൊക്കെ വരും കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ പൊരിക്കൽ തുടങ്ങിയിരിക്കുന്നു. നമ്മളുടെ വീഡിയോസ് നമ്മളിങ്ങനെ എടുത്തെടുത്തെടുത്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ നല്ല തീ കൂട്ടി വെച്ചിട്ട് വേണം കേട്ടോ പൊരിക്കാൻ. കുറേ സമയം ഇട്ട് പൊരിച്ച് കഴിഞ്ഞാൽ അത് എണ്ണ കുടിക്കും. അതുകൊണ്ട് നമ്മൾ വേഗം ഇങ്ങനെ കുറച്ച് വേഗത്തിൽ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ വന്നിട്ട് ഞാൻ ഒരെണ്ണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ട്രൈ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഉണ്ടാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്റെ ഏകദേശം നല്ല നല്ല ഷേപ്പൊക്കെ ആയില്ലേ ഉണ്ടാക്കിയത്. അപ്പോൾ ഷേപ്പൊക്കെ ആയി. അപ്പോൾ നമ്മളിനി അടുത്തത് ഇത് ഞാനല്ല കേട്ടോ ഫില്ല് ചെയ്യണതൊക്കെ. പിന്നെ നമ്മൾ വീഡിയോ ഒന്നും എടുക്കാൻ നമുക്ക് വീഡിയോഗ്രാഫർമാരിനെ ഒന്നും കിട്ടിയില്ല. അപ്പോൾ അതൊക്കെ അങ്ങനെ സ്കിപ്പായി പോയി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഗതി. നമ്മളിത് ബ്രെഡൊക്കെ നല്ലപോലെ അതിൽ മുക്കി നല്ലപോലെ സെറ്റാക്കി സെറ്റാക്കി ഇങ്ങനെ കുറേ എണ്ണം നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് ഇന്നത്തെ ഈ ബ്രെഡ് chicken roll ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ ചിക്കൻ റോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒരുപാടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ചിക്കൻ റോള് സൂപ്പറാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടൊക്കെ ഉണ്ടാവും എന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക കേട്ടോ. മക്കൾക്കൊക്കെ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാക്കി കൊടുക്കേണ്ട ഒരു മസ്റ്റ് ആയിട്ടുള്ളൊരു വിഭവമാണ് കേട്ടോ. ഉണ്ടാക്കി കൊടുക്കാതെ ഇരിക്കരുത് ഒരിക്കലും. അപ്പോൾ നമ്മളിനി അടുത്തത് കാരമൽ ചായയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. കാരമൽ ചായക്ക് നമ്മൾ എടുക്കുന്നത് കുറച്ച് പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാര നന്നായിട്ട് നമ്മൾ മെൽറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇതേപോലെ നന്നായിട്ട് മെൽറ്റ് ചെയ്ത് എടുക്കണം കേട്ടോ. കുറച്ച് നേരം നമുക്ക് അടി കരിഞ്ഞൊന്നും പോകരുത്. അതിനനുസരിച്ച് തീയൊക്കെ ഒരു ഇതിൽ വെച്ച് നല്ലപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുമ്പോൾ ഇതേപോലെയൊക്കെ ആവും. അങ്ങനെ കുറച്ച് കട്ടിയാവും. അങ്ങനെ നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചായയാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. കാരണം ഞാൻ ചായ കുടിക്കാറില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. പക്ഷെ അവിടെ കുടിച്ച ആളുകളൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചായ വിഭവങ്ങൾ നമ്മുടെ കയ്യിൽ എന്നും ഉണ്ടാവാറുണ്ട്. പക്ഷെ ഞാനത് ഇടാറില്ല, കാരണം ഞാൻ കുടിക്കാറില്ല. അപ്പൊ എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ അറിയില്ല. ഇതിപ്പോ എല്ലാവരും നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇട്ടതാണ്. അപ്പൊ പഞ്ചസാര ഏകദേശം മെൽറ്റായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കുറച്ചൊരു ആ ഒരു നല്ല ഒരു കളർ ഉണ്ടല്ലോ, ആ കളർ ഗോൾഡൻ കളർ പോലുള്ള ആ ഒരു കളറിൽ നിന്നും കുറച്ചുകൂടെ ഒരു കളർ വരണം കേട്ടോ. ഇത് ഉണ്ടാക്കിയിട്ടുള്ളവരൊക്കെ നമുക്കിതിൽ കമന്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് അങ്ങനെ ഇളക്കി ഇളക്കി നമ്മൾ ചെറിയ തീയിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. വലിയ തീയായി കഴിഞ്ഞാൽ പെട്ടെന്ന് ചിലപ്പോൾ കരിഞ്ഞു പോകുന്നുള്ളത് കൊണ്ട് നമ്മൾ ചെറിയ തീയിലാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് നിങ്ങൾ എല്ലാവരും കണ്ടോട്ടെ എന്നുള്ള ഇതിലാണ് ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പഞ്ചസാര ഏകദേശം നല്ല റെഡിയായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വന്നുകൊണ്ടിരിക്കുന്ന ഇതിൽ തന്നെ കുറച്ച് ചായ പൊടി നമ്മൾ ഇട്ടിട്ടും ചെയ്യുക. അല്ലാതെ വെള്ളം ഒഴിച്ചിട്ട് പാലൊക്കെ ഒഴിച്ചതിന് ശേഷം, അല്ല വെള്ളം ഒഴിച്ചിട്ട് അതിൽ ചായപ്പൊടി ഇട്ടിട്ട് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതിൽ പൊടി ഇട്ടിട്ടില്ല. പൊടി ഇടാതെ നമ്മൾ നേരെ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം നല്ല കളറായി വന്നിട്ടുണ്ട്. നമ്മുടെ പഞ്ചസാരയൊക്കെ നല്ല ഫുള്ളായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അപ്പോൾ ഈ ഒരു ഇതിലാണ് കേട്ടോ വേണ്ടത്. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്ന ഈ കളർ എല്ലാവരും നോട്ട് ചെയ്ത് വെച്ചോട്ടോ. ഈ കളറിന്റെ ഒരു ഇതിലാണ് നമ്മൾ ഇതിലേക്ക് ഇനി വെള്ളം ഒഴിക്കാൻ പോവുകയാണ് കേട്ടോ. അടുത്തത് നമ്മൾ വെള്ളം, പാല്, പഞ്ചസാരയൊക്കെ വെള്ളം എന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ഒഴിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ഭയങ്കരമായിട്ട് ഇതൊന്ന് ചിലപ്പോൾ വെള്ളം നമ്മുടെ മേലേക്ക് തെറിക്കുക, അല്ലെങ്കിൽ പഞ്ചസാര തെറിക്കുക, തെറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ പൊടി ഇടാൻ പോകണ്ട, നല്ല ചായന്റെ പൊടി ഇടുക. ഈ സമയത്ത് വേണമെങ്കിൽ കാരമൽ, ആർക്കും പാല് ചേർക്കാത്തവർക്ക് വേണമെങ്കിൽ കാരമലിന്റെ കട്ടനും എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിൽ പാൽ ഒഴിക്കുന്നുണ്ട്. പാല് നന്നായിട്ട് ഒഴിക്കണം കേട്ടോ. ഇതിൽ ഒരു നല്ല പാലൊഴിച്ചാലാണ് കേട്ടോ ഈ ചായക്ക് ടേസ്റ്റ് എന്നാണ് അവിടെയുള്ളവരെല്ലാവരും പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചായയുടെ. ഈ പാല് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ പഞ്ചസാര ഓൾറെഡി ഉള്ളതുകൊണ്ട് ഇനി പിന്നെ പഞ്ചസാര ആഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇനി മധുരം കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും ഈ ചാനൽ കൂട്ടാക്കാത്ത ആളുകളുണ്ടെങ്കിൽ കൂട്ടാക്കണം. അപ്പോൾ നമ്മുടെ ഇതിൽ കുറച്ച് മധുരം കുറവായി പോയിരുന്നു കേട്ടോ. അപ്പോൾ മധുരം കുറവായതുകൊണ്ടാണ് നമ്മൾ കുറച്ച് പഞ്ചസാര ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ചിലപ്പോൾ അങ്ങനെയും നമുക്ക് സംഭവിക്കാമല്ലോ, ഇത് ഒരുപാട് ഉണ്ടാക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചായ ഇന്നത്തെ കടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Okay, bye.